തമിഴ് നടൻ സൂര്യക്കൊപ്പമുള്ള വൈകാരിക അനുഭവം പങ്കുവച്ചിരിക്കുകയാണ് നടൻ ഉണ്ണി മുകുന്ദൻ. സൂരി, ഐശ്വര്യ ലക്ഷ്മി, സ്വാസിക എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തുന്ന മാമൻ എന്ന ചിത്രത്തിന്റെ കേരളത്തിലെ പ്രസ് മീറ്റിൽ അതിഥിയായി എത്തിയപ്പോഴാണ് ഉണ്ണി മുകുന്ദൻ തന്റെ അനുഭവം പങ്കുവച്ചത്. ദുരൈ സെന്തിൽ സംവിധാനം ചെയ്ത സൂരി നായകനായ ഗരുഡൻ എന്ന സിനിമയിൽ വില്ലൻ വേഷത്തിൽ ഉണ്ണി മുകുന്ദൻ അഭിനയിച്ചിരുന്നു. മാർക്കോയുടെ തമിഴ് പതിപ്പിന്റെ റിലീസിന്റെ സമയത്ത് സൂരി തനിക്കൊരു വീഡിയോ അയച്ചിരുന്നെന്നും അത് മറക്കാനാവാത്ത അനുഭവമായിരുന്നു എന്നും ഉണ്ണി മുകുന്ദൻ പറയുന്നു. എൻ്റെ അനിയൻ്റെ സിനിമ തമിഴിൽ റിലീസാവുകയാണ്, നിങ്ങൾ എല്ലാവരും കാണണം എന്നായിരുന്നു വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞത്. എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ എനിക്കായി ആരും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതേക്കുറിച്ച് പറയാതിരിക്കാനാകില്ല. നിങ്ങളുടെ മാമൻ എന്ന ഈ ചിത്രം വമ്പൻ ഹിറ്റാകണം എന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. കാരണം സൂരി അത്രയും നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹം വിജയിക്കണം, ഉണ്ണി മുകുന്ദൻ പറയുന്നു. ഉണ്ണിയുടെ വാക്കുകൾ ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്.